വിശന്നു മരിച്ചുകൊണ്ടിരിക്കുന്ന പതിനായിരങ്ങൾക്കുമേൽ ആകാശത്തു നിന്നും വീണ്ടും ഭക്ഷണം Airdrop ചെയ്യാനാണ് ഇസ്രായേലിന്റെ നീക്കം. ഇതിനകം നടപടി ആരംഭിച്ചെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കത്തിയാളുന്ന ആകാശത്തിന് കീഴെ എവിടെ പതിക്കുമെന്നറിയാത്ത ഭക്ഷണപ്പൊതികൾ കാത്ത് ഓടിയലയുന്ന ജനത, വിശന്നാളുന്ന ആ മനുഷ്യർക്ക് മുന്നിൽ ഇത്തിരിത്തുണ്ടം കാണിച്ച് അതിനായി അവർ തലങ്ങും വിലങ്ങും ഓടുന്നത്, ഓട്ടത്തിനിടയിൽ ചിലരെങ്കിലും തളർന്നു വീഴുന്നത്, ആകാശത്തു നിന്നും ഭൂമിയിൽ പതിക്കും മുമ്പ് ചിന്നിച്ചിതറിപ്പോവുന്ന പൊതിയുടെ അവശിഷ്ടങ്ങൾക്കായി കലപില കൂട്ടുന്നത് ഇസ്രായേൽ ഭീകര സൈന്യത്തെ ആഹ്ലാദിപ്പിക്കുന്ന രംഗങ്ങളാവാം. Airdrop ചെയ്ത സാമഗ്രികൾ ശരീരത്തിൽ വീണും നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതിന് ലോകം നേരത്തെ തന്നെ സാക്ഷിയാണ്. ഈ അപകട സാധ്യതകളെല്ലാം മാറ്റിവെച്ചാൽ തന്നെ ഒരു ട്രക്കിൽ ഉൾക്കൊള്ളുന്ന ഭക്ഷണ സാമഗ്രികൾ പോലും Airdrop ചെയ്യുക വഴി ഗസൻ ജനതയിലേക്ക് എത്തിക്കാനാവില്ലെന്ന് UNRWA പ്രതിനിധി ചൂണ്ടിക്കാട്ടുന്നു. കരമാർഗം വിപുലമായ സഹായം ഗസയിൽ എത്തിക്കുകയാണ് വേണ്ടതെന്നും യു എൻ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ ഉപരോധത്താൽ പട്ടിണി കിടക്കുന്ന ഗസയിലെ മനുഷ്യർക്ക് ഒരു ട്രക്ക് ലോഡിൽ താഴെ മാത്രം വരുന്ന ഭക്ഷണ സാധനങ്ങൾ വെറും തുള്ളി മരുന്ന് പോലെ ആകാശം വഴി വിതരണം ചെയ്യാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. ഇത് തീർത്തും അപകടകരമാണ്, അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇസ്രായേലിന്റെ ഈ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണ്, മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേലിന്റെ ഈ നീക്കത്തെ UNRWA കമ്മീഷണർ ലസാരിനിയും രൂക്ഷമായി വിമർശിച്ചു. ചെലവ് കൂടിയതും എന്നാൽ ഒട്ടും ഉപകാരമില്ലാത്തതുമായ നീക്കമാണിത്. തങ്ങളുടെ ക്രൂരതകൾ മൂടിവെക്കാനും ലോകശ്രദ്ധ തിരിച്ചുവിടാനുമുള്ള ഇസ്രായേലിന്റെ തന്ത്രമാണിത്, അദ്ദേഹം കുറ്റപ്പെടുത്തി. ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള വെറും പ്രഖ്യാപനം മാത്രമാണ് ഇസ്രായേലിൻ്റെതെന്ന് ഹമാസും കുറ്റപ്പെടുത്തി. നിരവധി ട്രക്കുകൾ ഭക്ഷണ സാധനങ്ങളുമായി അനുമതി കാത്ത് അതിർത്തികളിൽ കെട്ടിക്കിടക്കുമ്പോഴാണ് ഇസ്രായേലിന്റെ ഈ പ്രഹസനം. അതിനിടെ സഹായത്തിനായി എത്തുന്നവർക്ക് നേരെ വെടിയുതിർത്ത് കൊല്ലുന്ന നടപടിയും ഇസ്രായേൽ തുടരുകയാണ്. അമേരിക്കൻ സഹായത്തോടെ രൂപവൽക്കരിച്ച ഗസൻ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രത്തിൽ സഹായം തേടിയെത്തിയ നാൽപ്പത്തിരണ്ട് പേരെയാണ് ഇന്നലെ ഇസ്രായേൽ വെടിവെച്ചു കൊന്നത്. ഇതുൾപ്പെടെ എഴുപത്തിയൊന്ന് പേരാണ് ഇന്നലെ ഗസയിൽ കൊല്ലപ്പെട്ടത്. അതിനിടെ ഇസ്രായേലിനെതിരെയും പ്രതിഷേധവും ശക്തമായി തുടരുകയാണ്. ഉടൻ വെടിനിർത്തൽ തേടി തെല്ലവീവിലും ഹൈഫയിലും ആയിരങ്ങൾ റാലി നടത്തി. ഗസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ ആവശ്യപ്പെട്ടു. അതിനിടെ ഗസയിലേക്ക് സഹായവുമായി എത്തിയ ഹന്തല എന്ന ഫ്രീഡം ഫ്ലോട്ടില കപ്പൽ ഇന്നതിരാവിലെ ഇസ്രായേൽ നാവികസേന ബലം പ്രയോഗിച്ച് പിടിച്ചെടുത്തു. കപ്പലിൽ ഉണ്ടായിരുന്ന പന്ത്രണ്ട് സന്നദ്ധ പ്രവർത്തകരെ കുറിച്ച് വിവരം കൈമാറാൻ ഇസ്രായേൽ ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഗസയിലെ ജനതയുടെ കണ്ണീരും വേദനയും ലോകത്തിന്റെ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിക്കുമ്പോൾ ആകാശത്തു നിന്ന് വീഴുന്ന ഭക്ഷണപ്പൊതികൾക്കായി ഓടുന്നവർ, പട്ടിണിയുടെ വിള്ളലുകൾക്കിടയിൽ ഒട്ടിയ വയറുമായി ജീവന് വേണ്ടി പോരാടുന്നവർ. സഹായത്തിനായി കൈനീട്ടുമ്പോൾ അക്രമം അഴിച്ചുവിടുന്ന ഇസ്രായേലിൻ്റെ നരനായാട്ട് തീർത്തും മനുഷ്യത്വ വിരുദ്ധമാണ്. അവർ നമ്മുടെ സഹോദരങ്ങളാണ്, മനുഷ്യരാണ്. അവരുടെ വേദന നമ്മുടേത് കൂടിയാണ്. നീതിക്കും സമാധാനത്തിനും വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ ഓരോ ശബ്ദവും വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും സമാധാനവുമാണ് ഗസൻ ജനത അർഹിക്കുന്നത്. നമുക്ക് ഒന്നിച്ചു നിന്ന് ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്താം. സമാധാനത്തിൻ്റെ വെളിച്ചം ഗസയിൽ പരക്കട്ടെ.
way to nikah dot com, the exclusive Muslim matrimonial site.